നമസ്കാരം. ഈ പറഞ്ഞതുപോലെ പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ അതിഥികൾ വരുന്നു, അതിഥികൾ നമ്മുടെ അടുത്തേക്ക് വരുന്നു. കാരണം മൂവി വേൾഡ് മീഡിയ ആണല്ലോ ഈ പ്രോഗ്രാം എടുക്കുന്നത്. അപ്പം അതിഥികൾ വരുന്നു. ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന നമ്മളൊത്തിരി സ്റ്റേജ് ഷോയിലും ഒത്തിരി മിമിക്രിയിലും ഒക്കെ സിനിമയിലൊക്കെ കണ്ട രാജ സായി, നമസ്കാരം.
നമസ്കാരം. അസ്സലാമു അലൈക്കും.
എന്തുണ്ട് വിശേഷം? വാലൈക്കും അസ്സലാം. എന്തുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
ഞാൻ രാവിലെ കണ്ടിരുന്നു, ഫുൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാണ്.
അതെ
പക്ഷേ നമ്മുടെ കുടുംബത്തിലെ ഒരു പരിപാടിയാണല്ലോ അല്ലേ?
അതെ, നമ്മൾ അതെ അതെ അതെ. ഞാൻ റൈറ്റിൽ സംഘടനയിലില്ല, ബട്ട് അതിൽ ഒരുപാട് കലാകാരന്മാർ നമുക്ക് വേണ്ടി ഒരുപാട് എഴുതിയിട്ടുണ്ട്.
ആ
അതൊക്കെ കൊണ്ടാണ് ഇന്ന് നമ്മൾ ആൾക്കാർ ഓർക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മൾ ഒരു പ്രോഗ്രാം ഉണ്ട്, അവർ ഇതിങ്ങനെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് വേറൊരു പരിപാടിയിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്യാതെ ഓടി നേരെ ഇങ്ങോട്ടേക്ക് വന്നത്.
അല്ല, നമ്മൾ സ്റ്റേജിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ എഴുതേണ്ട ഇവരാണ്.
അതെ അതെ. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വൺ മാൻ ഷോയുടെ ഒരാളായിരുന്നു. അതിപ്പോൾ ഈ പെർഫോമൻസുകൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൗണ്ട് ഇമിറ്റേറ്റിങ്ങും അതുപോലെ ഫിഗർ ഇമിറ്റേറ്റിങ്ങും ഇങ്ങനത്തെ കുറേ സംഭവങ്ങളായതുകൊണ്ട് നമ്മൾക്ക് വായി വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ സ്റ്റേജിൽ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ഈ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ എന്തായിരിക്കും പറയുന്നത്, ആ ഒരു സംഭവത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ, അത് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ അവിടെ ആ സിറ്റുവേഷൻ comedy എന്നൊക്കെ പറയും, അതുപോലെ വെച്ചിട്ട് ഒരു അലക്കലക്കുകയാണ് കയ്യടി മേടിച്ച് ഇങ്ങോട്ട് വന്നത്. പണ്ട് നമ്മൾ കയ്യടി ചോദിച്ച് മേടിക്കേണ്ട ആവശ്യമില്ല, കയ്യടി അവരിങ്ങോട്ട് തരുമായിരുന്നു. ഇന്ന് നമ്മൾ come on give me big hand എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കയ്യടി കൊടുക്കൂ എന്ന് പറഞ്ഞ് ആ ഒരവസ്ഥയിലേക്ക് ഇപ്പം നമ്മൾ മാറിയിരിക്കുന്നു.
അതെ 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 മാറിയിട്ടുണ്ട്.
അതാണ്.
എനിക്ക് തോന്നുന്നു പണ്ട് താങ്കളുടെയൊക്കെ തുടക്കകാലം ഒത്തിരി സ്റ്റേജ് ഷോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒരു ദിവസം 17 സ്റ്റേജ് വരെ ചെയ്തിട്ടുണ്ട് ഒരു ദിവസം.
ഈ പറഞ്ഞ വൺ വൺ ഷോകളാണ് ചെയ്തിരിക്കുന്നത് ഒരു ദിവസം,
രാഷ്ട്രീയ പ്രോഗ്രാമിലും അതുപോലെ ഇപ്പോൾ അടുത്ത ഇടയ്ക്കും തന്നെ ഒരു രാഷ്ട്രീയ ബേസ് ചെയ്തിട്ടൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്ത് ഒരു ദിവസം 6 പ്രോഗ്രാം 6 സ്റ്റേജിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേജ് ഇന്നും നമ്മളെ ഒരു ഹരമാണ്, ഇന്നും എന്നും.
അന്നും ഇന്നും അല്ലേ? താങ്കളൊക്കെ വരവ് ഇപ്പം ഈ മിമിക്രി മേഖലയിലേക്ക് തുടക്കം എങ്ങനെയായിരുന്നു അത്?
സ്കൂളിൽ ശരിക്കും ഞാൻ ചിത്രരചനയിലൂടെയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ സ്കില്ല് പുറത്തു കൊണ്ടുവരുന്നത്. അത് ഞാൻ എല്ലാ പുസ്തകങ്ങളിലും വരച്ചു വെക്കും, ടെക്സ്റ്റ് ബുക്കിൽ, not ബുക്കിൽ.
ചിത്രരചനയിൽ.
ഇതങ്ങോട്ട് കൂടി കവിഞ്ഞിട്ട് അവസാനം എൻ്റെ കൂട്ടുകാരന്മാർ പുസ്തകങ്ങൾ കൊണ്ടുവരിക, അവർക്കൊക്കെ ചിത്രകഥ വരച്ചു കൊടുക്കുക. കംപ്ലീറ്റ് എല്ലാ നമ്മുടെ ക്ലാസ് റൂംസിലെ മിക്കതും ടീച്ചേഴ്സ് എടുത്ത് വെച്ച് നോക്കുമ്പം അതിനകത്തൊരു പടം കാണും. നീ വലിയ വരപ്പുകാരനായോ? നോക്കുമ്പോൾ എല്ലാത്തിനും വരപ്പ്, ഇതാരാടാ ഇത് വരച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലാസ്റ്റ് നോക്കുമ്പോൾ അത് യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിച്ചു. അവസാനം ഞാനായിരുന്നു ഇതിൻ്റെയൊക്കെ പിന്നിൽ. ക്ലാസ് റൂമിൽ എല്ലാ പുസ്തകത്തിനകത്തും പല പല ചിത്രങ്ങളും, മോഹൻലാലും മമ്മൂട്ടി, ബാബു ആൻ്റണി, അതുപോലെ ത്യാഗരാജൻ, ന്യൂഡൽഹിയൊക്കെ നമ്മൾ ആ സമയത്തൊക്കെ അപ്പം പെട്ടെന്ന് വരച്ച് ചില ചിത്രകഥകളിലൂടെയാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം ഇത് അവർക്ക് ഭയങ്കര ഹരമായിരുന്നു നമ്മൾ ഇങ്ങനെ ചെയ്ത്. ഞാനാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഇതിങ്ങോട്ട് മേക്ക് ചെയ്ത് സിനിമ പോസ്റ്റർ പോലെ ഉണ്ടാക്കിയിട്ട് നോട്ട് ബുക്കിൻ്റെ വൈറ്റ് പുസ്തകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പടം വരയ്ക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ആ ഒരു സ്കില്ല് കണ്ടിട്ട് അവസാനം എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു എല്ലാവരും കൂടെ. അവസാനം അത് ഓവർകം ചെയ്ത് ഞാൻ ആ സ്കൂളിൽ നിന്ന് എൻ്റെ പ്രിൻസിപ്പൾ തന്നെ ഇത് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, ഇവനെ നമുക്ക് വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന്.
ഉം.
അങ്ങനെ അതായത് ആ ഒരു സ്കൂളിൽ ചിത്രരചന മറ്റ് സംഭവങ്ങൾക്കെല്ലാം നമ്പർ 1 ആയിട്ട് നമ്മളെ കൊണ്ടുവന്ന ഒരു മിസ് ജോൺ എന്ന് പറഞ്ഞൊരു കന്യാസ്ത്രീ മിസ് ഉണ്ടായിരുന്നു.
ഉം.
ആ മിസ്സ് ആദ്യം എനിക്കൊരു വലിയ പുസ്തകം മേടിച്ചു തന്നു.
ഉം. ഉം. ഉം.
നീ ഇഷ്ടമുള്ളതെല്ലാം അതിനകത്ത് വരച്ചു, വേറൊരു പുസ്തകത്തിൽ നീ വരയ്ക്കരുത്, ഇവിടം തൊട്ട് തുടങ്ങുകയാണ് നിന്നെ കലാകാരൻ.
ഉം. ഉം. ഉം.
ഇപ്പം നീ വെറും ഒരു പിന്നെ സ്ട്രീറ്റ് പിന്നെ പടം വരപ്പുകാരനെ പോലെ അങ്ങനെ ഇരുന്ന് ഇതിൽ നിൻ്റെ പടങ്ങളെല്ലാവരും അറിയണം, കാണണം എന്ന് പറഞ്ഞ് സ്കൂളിൻ്റെ ഒരു അഭിമാനമായിട്ട് മാറുന്ന ആ മിസ് ഒരു ആർട്ടിസ്റ്റായിരുന്നു.
ഓഹോ.
അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധി പുള്ളിക്കാരത്തി ചെയ്തതെന്ന്. മരിച്ചുപോയി. ഇപ്പോഴും നമ്മൾ ടീച്ചേഴ്സ് ഡേക്ക് ഞാൻ ടീച്ചറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് എഴുതാറുണ്ട്. അപ്പം അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി ഒരു സീറോ ആയി കിടന്ന് എന്നെ ഹീറോ ലെവലിലേക്ക് എൻ്റെ സ്കൂളിലേക്ക് 2 പ്രാവശ്യം ഞാൻ മുകേഷ് ഏട്ടൻ, സുരേഷ് ഗോപിയൊക്കെ പഠിച്ച സ്കൂളിൽ അന്ന് ഇവരൊക്കെ സ്റ്റാറായിട്ട് വരുമ്പോൾ ഞാൻ നോക്കി എന്നിട്ട് ബൊക്കെയൊക്കെ കൊടുത്തിങ്ങനെ അവരെ കണ്ട് ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ തോന്നിയ ഒരു അട്രാക്ഷനാണ് സിനിമ എന്ന് പറഞ്ഞത്. പിന്നെ അവിടെ ഈ പറഞ്ഞതുപോലെ നമ്മളറിയപ്പെടുന്നൊരു കലാകാരനായിരുന്നു വിജയ് ബാബു ഒക്കെ നമ്മുടെ തൊട്ടടുത്ത ബാച്ചാണ് കേട്ടോ.
ഉം. ഉം. ആ ഹാ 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 ഹാ.
ഞങ്ങളാ ബാച്ചിലാണ്, പക്ഷെ ഞാൻ ഡിവിഷൻ വേറെ ആണെന്നേ ഉള്ളൂ, കൊല്ലത്തുകാരാണ്.
ആ, നിങ്ങളെല്ലാം കൊല്ലംകാരാണല്ലോ, കൊല്ലംകാരാണ്.
അതെ.
അത് കഴിഞ്ഞിട്ട് ഈ അഭിനയ കലയിലേക്ക് വരുന്നത് എങ്ങനെയാണ്? ആ ചിത്രരചനയുടെ കഥ അഭിനയ കലയിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അഭിനയ കലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നൊക്കെ ഈ ഫിഗർ കോൺസെപ്റ്റ് മിമിക്രിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടം വന്നു. അങ്ങനെയാണ് ജഗപൊക എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഞാൻ കൈരളി ചാനൽ പ്രൊഡ്യൂസറാവാൻ പോയതാണ്.
ആ ഹാ.
അതിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് തീരുമാനമെടുത്തു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നാൽ എല്ലാ ചാനലിലും വർക്ക് ചെയ്യാം, ഒരു ചാനലിൽ മാത്രം സ്റ്റിക്ക് ഓൺ ആവണ്ട, ബാക്കിയുള്ളതിലൊക്കെ നമുക്കൊന്ന് സ്പ്രെഡായി നിൽക്കാം. അപ്പോൾ ഇത്രയും ചാനലെന്ന് പറഞ്ഞാൽ ആകെ സൂര്യ TV, Kairali TV വരുന്നു, പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റ്, ദൂരദർശനിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത് ശരിക്കും ചാനൽ പരിപാടികൾ.
ഉം. ഉം. ഉം.
അങ്ങനെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്ന സമയത്താണ് ഈ ഒരു ഇതിലേക്ക് വരുന്നതും ചാനലിലേക്ക് കയറുന്നതും. പിന്നെ ഞങ്ങൾ ഇതൊരു കോൺസെപ്റ്റായിട്ട് ജഗപൊക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി. അതിൽ നിന്ന് ഒരുപാട് കലാകാരന്മാരെ സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ് വരെ മേടിക്കുന്ന നമ്മുടെ സുരാജിനെ വരെ സമ്മാനിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഭിമാനം. മിമിക്രിയിൽ ഇത്ര മുത്തുകളുണ്ടെന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ ഒരു മൾട്ടി ടാലൻറ്റഡ് കലയാണ് മിമിക്രി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മിമിക്രി എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഹരമായി. സുരാജിനും ഇപ്പോഴും ആ ഒരു ഹരം വിട്ടു മാറിയിട്ടില്ല.
അതെ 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 അതെ.
മിമിക്രിക്കാർക്ക് എല്ലാ ടൈപ്പ് സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
താളബോധം ഉണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ ഡാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും വരപ്പിൻ്റെ കാര്യത്തിൽ മിക്ക ആർട്ടിസ്റ്റുകളെ ശ്രദ്ധിച്ചു നോക്കും, അവരെല്ലാവരും വരയ്ക്കാറുണ്ട്. കോട്ടനേസർ ഗംഭീര ആർട്ട് പിന്നെ ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ച ഒരാളാണ്.
അതെ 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 അതെ.
നമ്മൾ പഠിക്കാതെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ പറഞ്ഞ വരയും കാര്യങ്ങളും ഒക്കെ. പിന്നെ നമ്മുടെ ബൈജു ജോസ് ആവട്ടെ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, സിനാജ് എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ വരപ്പുകാരാണ്. അപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സൺസ് ആണ്. അവർക്ക് എന്ത് കൊടുത്താലും അവർ പറ്റില്ല എന്ന് പറയത്തില്ല.
ഈ ഫിഗർ ചെയ്യാനാണല്ലോ തുടങ്ങുന്നത്.
അതെ
അപ്പം ജഗപുകയിലൂടെയാണ് വരുന്നത് കൈരളി.
അതെ. അല്ല, ജഗപൊകയ്ക്ക് മുമ്പ് ഞാൻ സിനിമയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ശരിയാണ്, സിനിമാല, ശരി, ഏഷ്യാനെറ്റ് സിനിമാലയിൽ നിങ്ങളുണ്ട്.
അതെ
ആ ഫിഗർ നമ്മൾ ചെയ്യാമെന്നൊരു കണ്ടെത്തിയ ഒരാളുകളുണ്ടല്ലോ. ഇപ്പം നമുക്ക് സ്വയം തോന്നുകയാണ്, ഇപ്പം എനിക്കിവിടെ ഇരുന്നൊന്നും ചെയ്യാം, പക്ഷേ നമ്മൾ കണ്ടെത്തുന്ന ആളുകളുണ്ടാവും.
അതെ.
അങ്ങനെ കണ്ടെത്തിയ ആളുടെ പേര് പറയാം, ആരുടെ പേര് പറയാം?
സാബു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കസിനുണ്ട്, എൻ്റെ മൂത്തപ്പട മോനാണ്.
ആഹാ ആഹാ
ഇയാൾ ഞങ്ങൾ റാംജി റാവ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ സിനിമ ഞാനൊരു 10-16 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഈ പറഞ്ഞ ഈ സാബുവിൻ്റെ വീടും ഷെരീഫ് എന്ന് പറഞ്ഞ എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ വീടും. ഞങ്ങളവിടെ പോയിരിക്കുമ്പോൾ ഈ സിനിമ ഇത്രയും പ്രാവശ്യം കണ്ടിട്ടും പിന്നെ ഈ ശബ്ദരേഖ കേട്ടുകൊണ്ടിരിക്കും.
ആഹാ
അപ്പോൾ ഈ ഇന്നസെൻറ്റിൻ്റെ ആക്ഷൻ മറ്റേവൻ്റെ ആ ഇത് കാണുമ്പോഴത്തേക്ക് സാബു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡാ സാബു ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചത് തുടങ്ങുന്ന കണ്ടപ്പോഴത്തേക്കാണ് ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു ആക്ഷൻ ഇവൻ്റെ ഫേസിൽ കിടപ്പുണ്ടല്ലോ എന്ന് ഞാൻ ആദ്യം കാണും, സാബു.
സാബുവില്. ആഹാ
അപ്പോൾ സാബു ഇത് ചെയ്തപ്പോഴത്തേക്ക് മുതൽ പിന്നീട് ഞാൻ അവനെ ഒബ്സർവ് ചെയ്തു.
ആഹാ.
അപ്പം നമുക്കിപ്പോൾ അതെ, ഇന്നസെൻ്റ് ഏട്ടൻ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഇതിൻ്റെ തുടക്കം കിട്ടണം നമുക്ക്.
ആദ്യം സാബുവിലാണ് കണ്ടെത്തിയത്. ആ ആഹാ ആഹാ
മെയിനായിട്ടൊരു സംഭവം നമ്മൾ ചെയ്യുമ്പം ഇപ്പം മൻസൂർ അലി ഖാൻ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ക്യാപ്റ്റൻ പ്രഭാകർ എന്ന സിനിമ കണ്ടിട്ട് വന്ന് ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരുത്തൻ വന്നിട്ട് എടാ മൻസൂർ അലി ഖാനെന്നും പറഞ്ഞ് എടാ വീരപ്പ എന്നും പറഞ്ഞ് ഒരു അടി എൻ്റെ മുഖത്ത് തന്നു. ഞാൻ പറഞ്ഞു ആരെടാ വീരപ്പൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ നീ ആ മറ്റേ ക്യാപ്റ്റൻ പ്രഭാകർ സിനിമ കണ്ടില്ലടാ, തിയേറ്ററിൽ നീ പോയി ഒന്ന് കാണ്, നിൻ്റെ ഫേസ് തന്നെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ ഈ സിനിമ കണ്ടിട്ട് പിന്നെ നേരെ വരുന്നത് കണ്ണാടിയുടെ മുമ്പിലേക്കാണ്.
ആഹാ
നേരെ വന്നിട്ട് ആ മുടിയൊക്കെ ഒന്ന് ഇടയ്ക്കിട്ട് ഇയാളെ ആ തലയാട്ടും ഞാൻ എന്നിട്ട് പിന്നെ ഏമാ പാക്കുറാങ്ക ഈ മുടിയിട്ട് അലക്കിക്കൊണ്ടൊരു സാധനം ഇങ്ങനെ കൊണ്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇയാളെ നമുക്ക് ആ പ്രേതത്തെ ഇങ്ങോട്ട് വലിക്കുക.
ഉം ഉം.
അതായത് ശരിക്കും നമ്മൾ കൂടുവിട്ട് കൂടുമാറുക എന്ന് പറഞ്ഞൊരു ഒബ്സർവേഷനാണ് മിമിക്രി എന്ന് പറഞ്ഞ് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണ്. നമുക്കെല്ലാവരും ജനിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മിമിക് ചെയ്ത് തുടങ്ങുക.
ഉം ഉം.
ഉമ്മാനെ മിമിക് ചെയ്ത് തുടങ്ങും, നമ്മളെ വാപ്പ, സഹോദരങ്ങൾ, കൂടെ പ്രവർത്തനം, ഇതെല്ലാവരും ശരീരത്തിൽ ഇതുണ്ട്.
ഉം ഉം.
Basically we are starting from mimicry. ഇവിടുന്ന് ഇങ്ങനെ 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 വന്നിട്ട് പിന്നീട് നമ്മൾ ഇതിനെ സ്പെഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും? അതാണ് നമ്മൾ ഓരോരോ ഡൈവേർട്ട് ചെയ്ത് നമ്മളോരോ ജോബിലേക്ക് പോകുന്നത്. അപ്പം നമുക്കിത് ട്യൂൺ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇപ്പം haider ali ക്ക് നാളെ ഒരു ഉഗ്ര മിമിക്രി ആർട്ടിസ്റ്റ് ആവാം. അപ്പോൾ എല്ലാ ടാലൻറ്റോടു കൂടി തന്നെയാണ് മനുഷ്യൻ ജനിക്കുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യത്തില്ലേ, ഇപ്പം മിമിക്രിയുടെ ഒരു ആപ്പ് ഇപ്പം haider ali ക്ക് ഒന്ന് നമ്മൾ തരികയാണെന്ന് വെച്ചോ, ആ ആപ്പ് അങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം haider ali നാളെ തൊട്ട് മിമിക്രി ചെയ്യും.
എന്ന് പറഞ്ഞ പോലെ.
അപ്പോൾ ഇവിടെ രണ്ട് ചേച്ചിമാർ വന്ന് മിമിക്രി ചെയ്തിട്ട് പോയി, ഞെട്ടിച്ച് കളഞ്ഞില്ലേ, കണ്ടില്ലേ ആ സംഭവം?
അതെ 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 അതെ.
അത് അവർ പ്രാക്ടീസ് ചെയ്താൽ മതി ഇതൊക്കെ. പിന്നെ അത് എത്രത്തോളം ടാലൻ്റ് ഉണ്ടോ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വരും തനിയെ.
ഈ സാബുവിൽ കണ്ട് ഇന്നസെന്റിനെ കണ്ടു, മൻസൂർ അലി ഖാനിലേക്ക് raja sahib മാറുന്നു, അല്ല അതിലേക്ക് മാറുന്നു ആദ്യമേ, പിന്നീട് മറ്റുള്ളതിലേക്ക് മാറുന്നു.
മൻസൂർ അലി ഖാൻ മാത്രമല്ല. ആ ആ അതെ അതെ.
ആദ്യം ചെയ്ത സ്റ്റേജ് ഷോ ഏതാണ്? സ്റ്റേജ് ഷോ നമ്മൾ ചാനൽ മാറ്റി നിർത്തുക.
ആദ്യമായിട്ട് ചെയ്ത സ്റ്റേജ് ഷോയിൽ അത് എനിക്ക് തോന്നുന്നു എൻ്റെ പിന്നെ ഇപ്പം നിലമ്പൂർ MLA PV Anwar എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്.
ആ ഓ
പുള്ളിയുടെ കല്യാണത്തിൽ നിന്നാണ് ഞാൻ മൈക്കെടുക്കുന്നത്.
ആ സ്വന്തം പെങ്ങളെ വലിയ മാഡമാണ്.
അന്ന് നൗഷാദ് ബാബു എന്ന് പറഞ്ഞ എൻ്റെ വല്യമ്മയുടെ മോളാണ്, ഞങ്ങളെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആദ്യത്തെ കല്യാണം.
അപ്പം ഷീജ എന്ന് പറഞ്ഞിട്ട് അപ്പം പുള്ളിക്കാരൻ്റെ അന്ന് ഒന്നും ഇതായിട്ടില്ലല്ലോ രാഷ്ട്രീയത്തിലൊന്നും. പുള്ളിക്കാരൻ്റെ കല്യാണം അന്ന് സ്റ്റേജ് വീട്ടിൽ തന്നെയാണ് പന്തൽ കാര്യങ്ങളൊക്കെ.
ആ പണ്ട് അങ്ങനെയാണല്ലോ,
അതെ. അപ്പം മൈക്ക് എടുത്തിട്ട് എനിക്ക് ഒരു പിന്നെ എന്തെങ്കിലും ഒന്ന് സംഭവം കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഓരോരോ മിമിക്രി പോലെ എന്തെങ്കിലുമൊക്കെ സംഭവം കാണിച്ച് പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് അപ്പം ഇളയരാജയുടെ പാട്ട്
അന്നത്തെ ഹിറ്റ് പാട്ട്.
അട വീട്ടുക്ക് വീട്ടുക്ക് വാസപ്പടി വേണം തങ്കടതൊക്കെ തെരുകടതൊക്കെ ആ പാട്ട് ജസ്റ്റ് ഒന്ന് മൂളി തുടങ്ങി. അവിടെ നിന്ന് പിന്നെ ആകുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് രാജൻ എന്ന് പറഞ്ഞിട്ട് ഇരവിപുരം പാട്ടുകാരൻ, പുള്ളിക്കാരനൊക്കെ നമ്മുടെ അടുത്ത് ഇഷ്ടപ്പെട്ട് കൊള്ളാൻ നീ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇടവ ബഷീർ എന്ന് പറഞ്ഞ ആൾ എൻ്റെ സ്വന്തം പെങ്ങളം കല്യാണത്തിന് ഇവരുടെയൊക്കെ ഗാനമേള, പന്തളം ബാലൻ, ഇടവ ബഷീർ, ആലീസ്, ഇവരുടെ മൂന്നുപേരുടെയും ഗാനമേള, മൂന്ന് വെറൈറ്റീസ് ആ സോപാന ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ അവരുടെ കൂടെ ജസ്റ്റ് കയറി ഞാൻ ഇതുപോലെ പാട്ടൊക്കെ പാടിയപ്പോഴത്തേക്കാണ് പിന്നെ എന്നെ ആദ്യമായിട്ട് ഈ 95-ൽ ആദ്യത്തെ വിമാനം എമിറേറ്റ്സിൽ കയറി ഞാൻ ഇവിടെ പോവാണ്. ദുബായിൽ അൽനാസർ ലഷർലാനിൽ ജഗതി ചേട്ടൻ, മധുസാറ്, ബിന്ദുജ മേനോൻ, ആലീസ് കലാഭവൻ, ഇവരെല്ലാവരും അന്ന് പരിചയപ്പെട്ട ഇവരുടെ കൂട്ടത്തിൽ ഞാൻ ഒരു ആർട്ടിസ്റ്റായിട്ട് എൻ്റെ ഒരു ഫോട്ടോയും ജഗതി ചേട്ടൻ്റെ ഫോട്ടോയും മധുസാറിൻ്റെ വലിയൊരു ഫോട്ടോയും ആലീസ്, MS Sreekumar ഇവരുടെയൊക്കെ ഒരു ഫോട്ടോയുടെ ഇടയിൽ എൻ്റെ ഒരു ചെറിയ ഫോട്ടോ ഇറങ്ങിയ ഒരു സമയത്ത് തന്നെ എനിക്കത് കിട്ടി. അപ്പോൾ ഇന്നസെൻ്റ് ചേട്ടൻ്റെ ആക്ഷനിൽ ഞാനിങ്ങനെ നിൽക്കുന്ന ഫോട്ടോ. അപ്പോൾ ജഗതി ചേട്ടൻ ഇന്നസെൻ്റ് വരുന്നുള്ളോ?
ആ ആ
അപ്പം പുള്ളി ഉണ്ണികൃഷ്ണൻ ആലീസിൻ്റെ പറഞ്ഞു, അയ്യോ അത് ചേട്ടാ ഇന്നസെൻ്റ് അല്ല, raja sahib എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് ഇത് raja sahib എന്ന് പുതിയൊരു ആർട്ടിസ്റ്റാണ്, പുള്ളി ആരൊക്കെ ആവുന്നു അങ്ങനെയൊക്കെ ആവുന്ന ഒരാളാണ്, അങ്ങനത്തെ ഒരു പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ടെന്നു.
ആ ആ
അങ്ങനെയാണ് ഫസ്റ്റ് ട്രിപ്പ് 95-ൽ ഇവിടെ നിന്ന് വിമാനം കയറുന്നു. Welcome 96 bye bye 95 new ഇയറിൻ്റെ ഒരു പരിപാടി, ഒരു വർക്കല ശിവശങ്കരനാണ് ആ പ്രോഗ്രാം ചെയ്തത്.
ആ
പിന്നെ ആദ്യത്തെ പാസ്പോർട്ട് അവിടെ അടിച്ച് തുടങ്ങുന്നത് ഇപ്പം 14-ാമത്തെ പാസ്പോർട്ടിലാണ് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും അടുത്ത സൗദിയിലേക്ക് ഇപ്പോൾ ഒരു മാസത്തെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് പരിപാടിയും ഒക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിങ്ങനെ പോകുന്നു. അൽഹംദുലില്ലാ. നമ്മൾ സ്റ്റേജും അതുപോലെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു 50 സിനിമയോളം അഭിനയിക്കാനും ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചു.
അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ വർഷത്തിൽ ഇപ്പം അമിതാഭ് ബച്ചനൊക്കെ ചെയ്യുന്ന പോലെ 50 സിനിമ ഒക്കെ എന്താണ് ഇത്രയും വർഷമായിട്ട് 30 വർഷത്തോളം ഞാൻ 2001-ലാണ് ആദ്യമായിട്ട് നായകനായിട്ട് സിനിമ ചെയ്യുന്നത്. അപരന്മാർ നഗരത്തിൽ ഒരു 90 days above ഓടി അന്ന് സക്സസ്ഫുള്ളായ ഒരു സമയമായിരുന്നു.
അതെ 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 അതെ
അത്തരം ഒരു ഇതൊക്കെ കിട്ടാൻ ചാൻസ് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യവാനാണ് ഞാൻ. ഭാഗ്യമല്ല, ഇതിന് യോഗമെന്ന് പറയും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭാഗ്യം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
യോഗം നമ്മുടെ ഒരു കഴിവും, നമ്മുടെ കഴിവ് കൂടെ ഉണ്ടല്ലോ, നമ്മൾ തേടി പോകുന്നുണ്ടല്ലോ, നമ്മൾ ഇന്നും തേടി പോവുകയല്ലേ.
യോഗം, പരീക്ഷണവും ഇതൊക്കെ. അതെ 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 നമ്മൾ അതെ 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 ഇന്നും നമ്മൾ സ്റ്റേജ്, ഞാൻ പിന്നെ ഒരുപാട് തേടിപ്പോകുന്ന ഒരാളല്ല. എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ടെല്ലാം ഇങ്ങോട്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് തേടിപ്പോകാനൊരു ചെറിയ മടിയുള്ളൂ. അതുകൊണ്ട് സിനിമാ ഫീൽഡിൽ മമ്മൂക്ക പറഞ്ഞതുപോലെ എപ്പോഴും അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കും. സിനിമയ്ക്ക് നിങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ സിനിമ ആവശ്യം.
നമുക്കാണ് സിനിമ ആവശ്യം.
അതിപ്പം ഞാൻ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് കുറേ നാളായിട്ട്.
ആരംഭിച്ചിട്ടുണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
മറ്റേത് പിന്നെ
പോകാത്ത രാജ്യമുണ്ടോ ഇനി?
പോകാത്ത ഒരു 10-16 രാജ്യങ്ങളൂടെ ഉള്ളു.
ഇനിയുണ്ടല്ലേ? അതിൽ പോണമെന്ന് തോന്നുന്ന രാജ്യം ഏതാ?
ആദ്യം ദുബായിലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന
അല്ല, ഞാനല്ല, പോകാത്ത രാജ്യങ്ങളുണ്ടല്ലോ പരിപാടിയായിട്ട്.
പോകാൻ ആഗ്രഹമുള്ളൂ.
ആ
ഇപ്പം അടുത്ത കുറേ നാൾ ഇന്നസെൻ്റായിട്ട് ഞങ്ങളെല്ലാം ജപ്പാനിൽ പോകേണ്ടതായിരുന്നു.
ആ ആ ആ
ജപ്പാനിൽ ഇതുവരെ ഒരു പരിപാടികളൊന്നും നടന്നിട്ടില്ല.
അതെ അതെ.
150 ഓഡിയൻസുള്ള ഒരു വേദിയിലേക്ക് ഞാൻ ഇന്നസെൻ്റ് ഏട്ടന് അഡ്വാൻസ് വരെ ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോയിട്ട് ഒരു 1.5 മാസം കഴിഞ്ഞാൽ ഉടനെ പരിപാടിക്ക് പോകാനുള്ള കാര്യങ്ങളും വീസ പ്രൊസീജിയേഴ്സും ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ സ്ഥിതി മാറി ഇതായി വന്നപ്പോഴത്തേക്കും പിന്നെ അതിന് ഇതായിപ്പോയി. അതൊരു തീരാ നഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ ഫിഗർ ഏതാണ്?
അയ്യോ, അങ്ങനെ പറയാൻ പറ്റും. ഞാനൊരു മൾട്ടി ഫിഗർ ഇതാണ് ഒരു ഇത് എടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വരയ്ക്കാനാണെങ്കിലും പാട്ട് പാടാനാണെങ്കിലും ഞാൻ പാട്ട് ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്ത് ഒരു തമിഴ് പിന്നണി ഗായകനാണ് ഞാൻ. തമിഴ് സിനിമയിൽ പാടിയിട്ടുണ്ട്. അത് രണ്ട് പാട്ട് പാടിയിട്ടുണ്ട്.
പിന്നണി ഗായകനായിട്ട്.
പിന്നണി ഗായകനാണ്.
ഓ, തമിഴ്.
അലയടിക്കുന്നത് നെഞ്ചിൽ കാതലെന്ന് പറഞ്ഞ്, അത് കാതലൻ യാരടി എന്ന് പറഞ്ഞ ജില്ലാ സിനിമയുടെ കൂടെ റിലീസായ സിനിമയിൽ ഞാൻ അവിടെ ജില്ല, ഇവിടെ കാതലൻ യാരടി എന്ന് പറഞ്ഞ സിനിമ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ചെന്നൈയിൽ നിന്ന് ആൾ ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തന്നു.
ആ ഹാ ആ ഹാ
എൻ്റെ ഫോട്ടോ അതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത് ഞാനൊരു comedy വേഷം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
മെയിൻ വില്ലനായിട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചാണ്. പക്ഷേ അതിനകത്ത് ഞാൻ ചെയ്തിട്ട് ആ മോണിറ്ററിൽ ചെന്നിട്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ മുഖത്തൊരു ചിരി കിടപ്പുണ്ട് ഡയറക്ടർ, അത് കാരണം വേഷം ഒന്ന് മാറ്റി ഞാൻ ഇച്ചിരി comedy ആക്കിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം അയാൾ എന്നിട്ട് പറഞ്ഞു, അപ്പം വില്ലനാര് ചെയ്യും?
ഇല്ല, ഞാൻ പറഞ്ഞു സാറ് തന്നെ ചെയ്തോ, ഉങ്ക മൂഞ്ചിയിൽ പാത്ത ഒന്നും വേണ്ട, ചുമ്മാ നിന്ന് നിന്നാൽ മതി, ആ വില്ലനിസം നിങ്ങളുടെ മുഖത്ത് കിടപ്പുണ്ട്, നിങ്ങൾ ബിഹേവ് ചെയ്താൽ ഞാൻ വന്നിട്ടൊന്ന് ഡയറക്റ്റും ചെയ്തോളാം എന്ന് പറഞ്ഞു. ബാക്കി കറക്റ്റായിട്ട് സംഭവം പുള്ളി ചെയ്ത് ഭയങ്കര ഗംഭീരമായി. പുള്ളി മുഖത്തൊക്കെ ഒരു ക്രൂരമുഖമുള്ളൊരു മനുഷ്യനാണ്, ആൾ വെറും സാധുവാണ്. പേരെന്താന്ന് വെച്ചാൽ ശശി എന്ന് പറയുന്ന പോലെ ആള് ഭയങ്കര ശുദ്ധമാണ്. പക്ഷെ സൗണ്ടൊക്കെ ഇതൊക്കെ ചെയ്ത് ഡബ് ചെയ്ത് പുള്ളിയെ പോലെ എന്നടാ അപ്പടി പോക്കറേ അപ്പം ആ മാതിരിയൊക്കെ സാധനം വേണമല്ലോ. ഇച്ചിരി ഹൈപ്പറായിരിക്കണം തമിഴ് സിനിമയിലൊരു കഥാപാത്രം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വില്ലന്മാരാണല്ലോ. അപ്പം എനിക്ക് അത്ര കൊണ്ട് ഓവർ ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഈ ക്യാരക്ടർ ചെയ്തപ്പോഴത്തേക്ക്. അതാ ഞാൻ നാഗാന്നും പറഞ്ഞൊരു ക്യാരക്ടർ,
ഏറ്റവും കൂടുതൽ ആ അതില അല്ലേ?
അതല്ല ഈ ക്യാരക്ടറിൻ്റെ പേര്.
പേര് പേര്
ഞാൻ പിന്നെ അത് വേറൊരു സാധനമായി ഇങ്ങനെ ചേഞ്ച് ചെയ്തപ്പോഴത്തേക്ക് അത് നല്ല ഇതായി
രണ്ട് സിനിമയിൽ പിന്നണി ഗായകനായി, ഒരു സിനിമ പിന്നണി ഗായകനായി അല്ലേ?
ഒരു സിനിമയിൽ.
അത് ഏത് പാട്ടാണ് പാടിയത്?
ഇത് അലയടിക്കുതേ നെഞ്ചിൽ യൂട്യൂബിലുണ്ടത്.
ആ ഹാ ഹാ ഹാ.
കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെ ഞാൻ കേൾപ്പിച്ചു. എനിക്ക് എവിടെയെങ്കിലും ഒരു സ്ഥാനം കിട്ടണം കാര്യം ഒന്നും വിടുന്നില്ല.
ഒന്നും വിടുന്നില്ല.
എല്ലാത്തിലും ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ മിമിക്രി ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു മൾട്ടി ടാലൻറ്റഡ് ആയിട്ട്. ഇപ്പം പലപ്പോഴും ഇന്ന് മലയാള സിനിമയിൽ മിമിക്രിക്കാരുടെ അതിപ്രസരം കൂടുന്നു കൂടുന്നു എന്നൊക്കെ പലരും പറയുന്നെങ്കിലും മലയാള സിനിമ ഇൻഡസ്ട്രീസിൽ ടാലൻ്റ് ഉണ്ടെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. നമ്മൾ സിനിമയിൽ വരുന്നത് ശരിക്കും വരുന്നതൊരു കടമ്പയാണ്. അതിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു കടമ്പയാണെന്ന് ഒരു ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും വർഷമായിട്ടൊക്കെ നമ്മൾ നിന്ന് പോവുക എന്ന് പറയുന്നത് ദൈവാനുഗ്രഹം തന്നെയാണ്. അപ്പം അത് ഇപ്പോഴും പോയിക്കൊണ്ട് പിന്നെ ഒരു ബ്രേക്ക് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഇനിയിപ്പം ഈ മാസവും അടുത്ത മാസമൊക്കെ ആയിട്ട് രണ്ട് പടങ്ങളൊക്കെ ഇടയ്ക്കിനി വരാനുണ്ട്. ഒരു 50, 51 സിനിമ, 52 സിനിമയൊക്കെ ആവുന്നു അപ്പോഴും.
ആ, രണ്ട് സിനിമ ഇറങ്ങാനുണ്ട്.
പിന്നെ ഒരു ഇപ്പം നെഗറ്റീവ് റോളും comedy റോളും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്തു. ഞാൻ ഇടയ്ക്ക് വില്ലൻ ക്യാരക്ടർ ഷെയ്ഡുള്ള സാധനം ചെയ്താൽ മതിയെന്ന് വിചാരിച്ചൊക്കെ കുറച്ച് നാൾ ഞാൻ ലീവ് എടുത്ത് വീട്ടിലിരുന്നായിരുന്നു. അപ്പം ഇത് ഇരുത്തം വന്ന ആർട്ടിസ്റ്റായി മാറി.
ഇരിപ്പ് തന്നെ ആയിപ്പോയി.
നമ്മൾ സെലക്റ്റീവ് ഒന്നും ആവണ്ട, പറഞ്ഞ പോലെ എന്തും ചെയ്യാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ എടുത്താൽ മതി. കാര്യം ആക്ടിങ്ങിനകത്ത് ചെറുതെന്നോ വലുതെന്നോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ചെയ്ത് പഠിക്കാനുള്ളതാണ്. ആ പഠിത്തം നമ്മൾ ശരിക്കും നമുക്ക് ഉപകാരപ്പെടുത്തുള്ളൂ. ഒരിക്കലും അത് ചെറുതായി പോയി. പണ്ടൊക്കെ ഞാൻ ജഗതി ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ സിനിമയിലേക്ക് ഞാൻ 95-ൽ പുള്ളിയോടൊപ്പം വിമാനത്തിൽ ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ സിനിമയിൽ കയറാൻ എന്താ വകുപ്പ്, എന്തെങ്കിലും ചെറിയ വേഷങ്ങൾ ചെയ്താൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. ജൂനിയറാണ്. ഹനിയ, ജൂനിയർ വേഷം ചെയ്ത് കഴിഞ്ഞാൽ നീ എന്നും ജൂനിയറായിട്ട് കിടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, നീ നല്ല വേഷങ്ങൾ കിട്ടുന്നെങ്കിൽ മാത്രമേ ചെയ്ത് തുടങ്ങാവൂ. തുടക്കം എങ്ങനെയാണോ അതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ നീ എന്നും അങ്ങനെ അടിച്ച് അവന്മാരെ ഇട്ട് കളയുന്നു പറഞ്ഞു.
ആഹാ.
പക്ഷേ എന്തോ ഞാൻ വെയിറ്റ് ചെയ്ത് 2001 ആകേണ്ടി വന്നു. ആ സമയമായപ്പോഴത്തേക്കും നായകനായിട്ട് സിനിമയിലേക്ക് വരാൻ പറ്റി.
നായകനായിട്ട് തന്നെ വന്നു.
അത്യാവശ്യം സക്സസ് ആയി ആ ഒരു ടൈമിൽ.
അതെ അതെ അതെ, എനിക്ക് ഓർക്കുന്നുണ്ട്.
അത് അങ്ങനെയൊക്കെ പോയത് എൻ്റെ ഒരു വലിയ ഇതാണ്. പിന്നെ സിനിമയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ പോലെ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് നമ്മൾ അവരെയൊക്കെ വിളിച്ച് എന്നും ഇതായിട്ട് ഇരിക്കണം. പിന്നെ 4 സിനിമ വേണ്ടാന്ന് വെച്ചു. കാര്യം എന്താണെന്നറിയാം, ഈ സിനിമ കഴിഞ്ഞപ്പോൾ 4 സിനിമ വന്നത് ഞാൻ പിന്നെയും ജയൻ പോലെ തന്നെ ചെയ്യണമെന്നുള്ളത്. ഒരു സക്സസ് വന്നു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസറാണെങ്കിലും ഒരു കള്ളനാണെങ്കിലും പിന്നെ എല്ലാം കള്ളനോ അല്ലെങ്കിൽ പിന്നെ പോലീസോ അങ്ങനത്തെ സംഭവങ്ങൾ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ ആ ട്രെൻഡൊക്കെ മാറി.
അതെ അതെ അതെ
ഇപ്പം റിയലിസ്റ്റിക് ഒരു ആക്ടിങ് സ്റ്റൈല്, അതായത് ബിഹേവിങ് ആക്ടിങ് എന്നുള്ള സംഭവത്തിലേക്കൊക്കെ വന്നപ്പം ശരിക്കും ഒരാളിനെ എങ്ങനെ യൂസ് ചെയ്യണം, അത് റോ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഡയറക്ടേഴ്സ് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത് അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം ഞാൻ ഗോൾഡ് കോയിൻസിലൊരു നെഗറ്റീവ് വില്ലൻ ക്യാരക്ടർ സണ്ണി വെയിൻ്റെ ഇതായിട്ട് ചെയ്തത്, പിള്ളേരെ പിടുത്തക്കാരൻ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് താടിയൊക്കെ വളർത്തി അവിടെ ഇവിടെയൊക്കെ ചെറിയ നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ തന്നെ വരട്ടെ, വേറെ ഒരു പരിപാടിക്കും പോകരുത്. അന്ന് 3 ലക്ഷം രൂപയുടെ ഉഷാ ദീദിയുടെ ഒരു പ്രോഗ്രാം സോണി ചാനലിൽ വന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് ഒരു 2 മണിക്കൂറത്തേക്ക് 3 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. അന്ന് നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്തു. പിന്നെ ആ സിനിമ ബ്രേക്ക് കൂടെ ആവണം, എങ്കിലേ നമുക്കൊരു അടുത്ത സിനിമയിലേക്കുള്ള കൂടുതൽ ഇത് കിട്ടത്തുള്ളൂ, ചാൻസസ്.
അതെ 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 അതെ.
അപ്പോഴങ്ങനെയാണ്
ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ പാടി കയ്യടി മേടിച്ച പാട്ട് ഏതാണ്?
SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ
രണ്ട് ലൈൻ പാട്.
SP Balasubrahmanyam. ഞാൻ പാട്ടുകാരെ ഈ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പം ഒരിടയ്ക്ക് ഈ മിമിക്രിയിലെ ഫിഗർ കൺസെപ്റ്റിൻ്റെ കൂടെ അടുത്ത ഓരോ സമയത്ത് മാറി വരുമ്പം നമ്മൾ അതിൽ SP ബാലസുബ്രഹ്മണ്യൻ്റെ ഒരു വലിയ ഫാനുമാണ്.
അതെ അതെ അതെ. ഇത് അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്, പ്രോഗ്രാം കണ്ടിട്ടുണ്ട്. ആ.
അപ്പം പാട്ടുകാരനാകണമെന്ന് മോഹമായിരുന്നു എനിക്ക് ശരിക്കും ഞാൻ പറഞ്ഞില്ലേ.
അതെ അതെ
പിന്നീട് നോക്കിയപ്പം പാട്ടുകാരുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുന്നു. അന്ന് സ്റ്റാർ സിംഗറൊക്കെ വന്നിട്ട് ഒരുപാട് പാട്ടുകാരിങ്ങനെ ഒരു ഇതായിട്ട് വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
അപ്പോൾ അവിടെ സ്ഥാനമില്ലെന്ന് മനസ്സിലായി, പുതിയ പാട്ടുകാർക്ക് അവസരം കൊടുക്കും, നമ്മളൊന്നും പഠിക്കാത്ത പാട്ടുകാരനാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു എൻ്റെ ആഗ്രഹങ്ങൾ കഴിയുമ്പോൾ ഞാനങ്ങോട്ട് സൈലൻ്റ് ആവും. അപ്പം നായകനായി കഴിഞ്ഞു, എനിക്ക് ആ ഒരു അസുഖം തീർന്നു.
ഉം, ഉം, ഉം.
പിന്നെ പാട്ടുകാരനായി കഴിഞ്ഞു, ആ അസുഖം തീർന്നു. പിന്നെയും പിന്നെയും നമ്മൾ ഇതിനകത്ത് അതായത് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടേ ഇരിക്കണം.
ആ, അതെ അതെ.
അതാണ് നമുക്ക് ശരിക്കും ഈ ഒരു ഫീൽഡിൽ വേണ്ട ഒരു അത്യാവശ്യ ഘടകം എന്ന് പറഞ്ഞാൽ ആ ഒരു വർക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുതെന്നുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഭാഗ്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളത് പറഞ്ഞു.
വന്നുകൊണ്ടിരിക്കും.
അപ്പം SP ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഡയലോഗ് കൂടെ പറയാം.
இது வந்து மூச்சு விடாமல் பாடுற பாட்டு சொன்னாங்க. It is humanly impossible to sing a song like this without taking a breath. நான் இந்த படி ஏறி வந்தப்போதே மூச்சு வாங்கிறது. நாலஞ்சு பாட்டு பாட அப்புறம் மூச்சு வாங்கி தான் பாடுவேன். ஆனாலும் கை தட்டி ஆசீர்வாதம் பண்ணுங்க. வரும் வழியில் பனிமழையில் பருவ நிலா தினம் நனையும், முகலெடுத்து முகம் துடைத்து விடியும் வரை நடைபழகும், நீலவானிலே வெள்ளி ஓடைகள் போடுகின்றதே எண்ணெய் ஜாடைகள், நின்வெளியில் விதைத்தது யார் நவமணிகள், இளைய நிலா பொழிகிறதே உலா போகும் மேகம் கனா காணமே விழா காலமே வானமே. Thank you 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 thank you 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 thank you.
ആ, എക്കോയാണ്. കൃത്യമാണ്.
അതെ, ഇപ്പം haider ali താങ്കളുടെ ചാനലെല്ലാം ഞാൻ കാണാറുണ്ട്. Thank you you.
ആ, ഗംഭീരം ഗംഭീരം. ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ അഭിനയിക്കണം, ഒത്തിരി ഒത്തിരി സ്റ്റേജുകൾ ചെയ്യണം.
അതെ,
ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ തേടിപ്പോയില്ലെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ തേടാൻ തയ്യാറാകണം.
തീർച്ചയായിട്ടും.
അത് മമ്മൂക്കാടെ വാക്കാണ്, സിനിമയ്ക്ക് നമ്മളെ വേണ്ട, നമുക്കാണ് സിനിമ വേണ്ടത്.
എനിക്ക് വലിയൊരാഗ്രഹം മമ്മൂക്കാടെ കൂടെ ഒരു സിനിമ കോബ്രയിലും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇനി മമ്മൂക്കാടെ കൂടെ എല്ലാ ഞാൻ മരിക്കുന്നതിന് മുമ്പ് മമ്മൂക്കാടെ കൂടെ അഭിനയിക്കണം.
മമ്മൂക്ക ഇത് കാണട്ടെ, മമ്മൂക്കാടെ കമ്പനി ഉണ്ടല്ലോ, മമ്മൂട്ടി കമ്പനി ഉണ്ടോ, ഒന്ന് കണ്ടു നോക്കട്ടെ.
അതെ, ഞാനെപ്പോഴും മമ്മൂക്ക വെച്ചിട്ടൊരു സ്റ്റോറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതല്ലേ,
എല്ലാം ഒന്ന് കേൾക്കാൻ തയ്യാറായാൽ നല്ലൊരു സംഭവം നമ്മൾ ഡയറക്റ്റ് ചെയ്യും എന്നുള്ളൊരു ആഗ്രഹത്തിലിരിക്കുകയാണ്. അതാണ്.
മമ്മൂക്ക എല്ലാവർക്കും അവസരം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, മനസ്സ് തുറന്ന് അവസരം കൊടുക്കുന്ന ആളാണ്.
അതെ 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 അതെ. അദ്ദേഹത്തിന് ആ ഒരു എന്താണ് ആ ഒരു മനസ്സ് ഭയങ്കര ഒരു ന്യൂ കമേഴ്സായിട്ടുള്ളവർക്കൊക്കെ ചാൻസസ് കൊടുക്കാൻ ഒരാളുള്ളത് ഭയങ്കര അനുഗ്രഹമാണ്.
അതെ അതെ അതെ
പുതിയ പുതിയ ക്രിയേറ്റിവിറ്റി നമുക്ക് പുതിയ പുതിയ സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
അതാണ് നമുക്ക് വേണ്ടത്. എല്ലാവരും അങ്ങനൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കും ഈ പറഞ്ഞ പോലെ ഒരു നാളെ ഒരു പരീക്ഷണത്തിന് ശരിയാവാം.
തീർച്ചയായിട്ടും ആ ആഗ്രഹങ്ങൾ നടക്കട്ടെ. ഒത്തിരി സന്തോഷം ഈ സമയത്ത് നമ്മളോട് സഹകരിച്ച തിരക്കുകളാണ്, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും പ്രോഗ്രാം കാണാനുണ്ട്.
Thank you. അതെ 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 അതെ.
ഒത്തിരി സന്തോഷം രാജസാഹിബ്.
മിന്നും താരത്തിലൂടെ ഒരുപാട് പുതിയ പുതിയ ആർട്ടിസ്റ്റുകളെ കണ്ടെത്താൻ സാധിച്ചു കൊണ്ടിരിക്കുന്നു.
കലാകാരന്മാർ, യെസ് യെസ്,
അവരുടെ പരിപാടികളിലൂടെ ഞാൻ കണ്ട കുറേ ഗംഭീര.
നൂറോളം ആളുകൾ പങ്കെടുക്കുന്നു.
നമ്മൾ ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് പേര് വൺ മാൻ ഷോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നൊരു റിയാലിറ്റി ഷോ ഒരു പ്രോഗ്രാം ഞാൻ സൂര്യ TV-യിൽ കൊണ്ടുവരുന്നത്. മിമിക്സ് ടാലൻ്റ് എന്നായിരുന്നു എൻ്റെ പേര്.
ഓ ഹോ ഹോ.
അപ്പോൾ അതിനകത്ത് നമ്മൾ അറിയപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് comedy പ്രസൻറ്റേഴ്സിനെ കൊണ്ടുവന്ന് 2 പേരെ ഒരു ടീമാക്കിയിട്ട് 3 ടീം വെച്ചിട്ട് ഞാനും അബീഗയും കൂടാണ് ആ പ്രോഗ്രാം ചെയ്തത്. അപ്പോൾ ആ പ്രോഗ്രാം ചെയ്ത സമയത്ത് ഇവർ comedy കളിക്കും. പിന്നെ ഓരോ റൗണ്ടായിട്ട് നമ്മൾ സംഭവം ചെയ്യും. ഒരു റൗണ്ടിൽ comedy, ഒരു റൗണ്ടിൽ സ്റ്റാർ ഇമിറ്റേറ്റിംഗ്, ഒരു റൗണ്ടിൽ ഫാൻസി റൗണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേഷം കിട്ടി എന്ത് ടൈപ്പ് സംഭവം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന് ആദ്യമായിട്ട് ആ സാധനം ക്ലിക്കായ ഒരു ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഡേ പ്രോഗ്രാമായിട്ടായിരുന്നു ആ ഷോ നടത്തിയത്. പിന്നീട് നമുക്ക് ആ തുടർന്ന് അങ്ങനെ ഒരു ഷോ പിന്നെ ചെയ്യാൻ അവർക്ക് ഈ ഇമിറ്റേറ്റ് ചെയ്യുന്ന സാധനം മാത്രമേ എല്ലാവരും ചെയ്യുന്നുള്ളായിരുന്നു. പക്ഷേ ഇന്ന് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സ്പേസ് ഉണ്ട്. ഇപ്പോൾ ആരും സ്പേസ് കൊടുത്തില്ല, സ്വന്തം മൊബൈൽ തന്നെ സ്വന്തം മീഡിയയാണ്, വിരൽത്തുമ്പിലെ ലോകമാണ്.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും ആ ഈ ലോകത്തൂടെ വൈറലാകാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചിന്തിക്കാത്തൊരു സമയമാണ്. അതുകൊണ്ട് ഇന്ന് അവരവർക്ക് തന്നെ ഒരു അവസരം ഉണ്ടാക്കാൻ അവരവർ തന്നെ ശ്രമിച്ചാൽ അവർ തന്നെ താരമാകും. അതാണ് മിന്നും താരം.
അതെ അതെ.
അപ്പം ആ താരം എല്ലാവരെയും മുമ്പിലേക്ക് എത്തിക്കാൻ ചാനലിനും നിങ്ങളുടെ പോലുള്ള ചാനലും എല്ലാവർക്കും സാധിക്കട്ടെ, ഗംഭീരമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. haider ali എൻ്റെ ഒരു ഫേവറേറ്റ് മാനും കൂടെയാണ്.
Thank you, thank you very much.
Love you all the very best.